വിദേശത്ത് പോകാൻ വേണ്ടിയിട്ട് ഏജൻസിയിൽ പൈസ കൊടുത്തു. ഒരുപാട് പൈസ അങ്ങനെ നഷ്ടം വന്നു. ഫേക്കായിട്ടുള്ള ഏജൻസി ആയിരുന്നു. അങ്ങനെ രണ്ട് വർഷത്തോളമായി ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ ഏജൻസിയിൽ കൊടുത്ത പൈസ ഞാൻ അവരോട് പറഞ്ഞു, ഞാനിനി പോകുന്നില്ല, എനിക്കത് തിരിച്ച് വേണം. കാരണം ഞാനത് അറിഞ്ഞു, അവർ ഫേക്കായിട്ടുള്ളൊരു ഏജൻസി ആണെന്നുള്ളത് അറിഞ്ഞപ്പോൾ ഞാനത് തിരിച്ച് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ അവരുമായി കുറച്ച് അവരെനിക്ക് പൈസ തരാതായി. അങ്ങനെ കേസൊക്കെ കൊടുക്കേണ്ടി വന്നു. ഞാനങ്ങനെ അത് ഡ്രോപ്പ് ചെയ്തു അവിടെ വെച്ച്. അതിനുശേഷം ഞാൻ കൃപാസനത്തിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് പോവാനായിട്ട് ഈശോയ്ക്ക് ഇഷ്ടം ഞാൻ വിദേശത്ത് പോയി പോകണം, അവിടെ ജോലി ചെയ്യണം എന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് ആ ഒരു ജോലി എങ്ങനെയാണ് കണ്ടെത്തേണ്ടതെന്നും എല്ലാം എനിക്കൊരു വഴി കാണിച്ചു തരണേന്ന് ഞാൻ ഈശോയോടും മാതാവിനോടും ഒരുപാട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ അത് ഞാൻ കൊടുത്ത ഏജൻസിനോട് ഞാൻ അത് വേണ്ടാന്ന് പറഞ്ഞു. പൈസ തിരിച്ചു ചോദിച്ചിട്ട് ഞാനന്ന് ഏഴ് ദിവസം ഏഴ് പ്രാവശ്യം പ്രത്യക്ഷീകരണ പ്രാർത്ഥന നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും എനിക്ക് മാതാവ് ഇവിടെ ഉടമ്പടി എടുത്ത എനിക്കറിയാവുന്ന ഒരാൾ തന്നെ എൻ്റെ അടുത്ത് വന്ന് പറയുവാണ്, എന്നെ വിളിച്ചിട്ട് പറയുവാണ്, നിനക്ക് ഓസ്ട്രേലിയ പോകാൻ താല്പര്യമുണ്ടോ? ഞാനത് എല്ലാം റെഡിയാക്കി തരാം, താല്പര്യമുണ്ടെങ്കിൽ നമുക്കത് മുന്നോട്ട് പോകാം, നീ ഒരാഴ്ച പ്രാർത്ഥിക്ക്, പ്രാർത്ഥിച്ചിട്ട് എന്നോട് എന്താണെന്ന് വെച്ചാൽ വിവരം പറയാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവിടെ വന്നു, പ്രാർത്ഥിച്ചു, അച്ഛനെ കണ്ടു, അച്ഛൻ്റെ അടുത്ത് മെസ്സേജ് എടുത്തു. അങ്ങനെ അച്ഛൻ പറഞ്ഞു, അത് രണ്ടാഴ്ചക്കുള്ളിൽ ഈ പോകുന്ന കാര്യത്തിൽ പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് വരുവാണെങ്കിൽ നീ അത് പൊയ്ക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ എനിക്ക് ഈ ജാനുവരിയിൽ എനിക്ക് വിസ വന്നു. ഇപ്പോൾ ഈ ബുധനാഴ്ച ഞാൻ പോവുകയാണ് ഓസ്ട്രേലിയയിലേക്ക്. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. പിന്നെ ഞാൻ